ഹലോ കൂട്ടുകാർ, നമ്മളിപ്പോൾ ഉള്ളത് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. അപ്പോൾ നമ്മൾ മണ്ണാറശാല പൂയം പരിപാടിക്ക് വേണ്ടി പോവാണ്. അപ്പോൾ പോകേണ്ട വഴി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴി ഇതാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അതിൻ്റെ കമാനമാണ് വെച്ചിരിക്കുന്നത്. അവിടുന്ന് നേരെ പോകുന്ന ഒരു രണ്ട് കിലോമീറ്റർ, ഒന്ന് രണ്ട് കിലോമീറ്ററാണ് നമുക്ക് മണ്ണാറശാലയിലോട്ട് പോകാനുള്ള വഴി. ഇപ്പോൾ രാത്രിയാണ് സമയം. രാത്രി രാത്രി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആ ആ പറഞ്ഞോ സാറേ.
और
ഇത് ഇത് ഇതെങ്ങനെ ഈ മണ്ണാശ പിന്നെ അങ്ങോട്ട് പോകുന്ന എവിടെ സാറേ?
that's way sir, that's way.
ആ ആ
अभी तक इन पूरम है ना, पूयम
പൂയം പൂയം
ഉം, പോയി പോയി ആ
पूयम और फेस्टिवल है।
ആ
ഫെസ്റ്റിവൽ. ആ ഓക്കെ.
ओ
അവിടുത്തെ അവിടെ എങ്ങനെ പിന്നെ ഫെസ്റ്റിവൽ?
तुम लोग किधर इधर का इधर मലയാളി है ना?
ആ മല മലയാളം മലയാളം.
പൂയം വരുത്തർക്കുള്ള ഉള്ളതാണ് നാട്ടിലെ സംവിധാനം.
ആ ആ
ആയില്യം
ആ ഇല്ല. ആ പൂയം. ആ
ഇന്ന് പൂയം പൂയം ആഘോഷിക്കാൻ വേണ്ടി നിങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
ആ
എന്നെ കണ്ടത് ഞാൻ പൂയം ആഘോഷിച്ചിട്ട് വരുന്നു.
ഉം.
ഏ
ഉം.
അവരവരോട്
ഓക്കെ. ഹായ് ഹായ്.
ഇങ്ങനെ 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 കറങ്ങി
ആ ഹായ്, സന്തോഷം.
ഓക്കെ.
ആ ആ.
അത് കട്ട് ചെയ്താലേ ബാക്കി പിന്നെ.
ഇത് രാത്രി ഹരി ഹരിപ്പാട് വന്ന് മണ്ണാറശാല വരുന്ന വഴിയാണ് പൂയം പൂയം കാണാൻ വേണ്ടി. അപ്പോൾ ഇവിടെ അതിൻ്റെ ഇതുവഴി ഈ വഴി അങ്ങോട്ട് വന്നിട്ട് ആ വഴിയാണ് അങ്ങോട്ട് പോകുന്നത്. എന്ത് സ്ഥലത്തിൻ്റെ പേര് എങ്ങനെ പറയാം?
ഹരിപ്പാട് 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 മണ്ണാറശാല മണ്ണാറശാല അമ്പലം.
ഹരിപ്പാട്.
ഏ അപ്പോൾ അങ്ങനെ ഒരു
ഈ വർത്തമാനം പറയാം. ഇത് ഹരിപ്പാട് നിന്ന് നമ്മളിപ്പോൾ മണ്ണാറശാലയ്ക്ക് കയറുന്ന വഴിയാണ്. അപ്പോൾ ഈ നമ്മളിപ്പോൾ വരുന്ന വഴി എന്ന് വേണ്ട ഇവിടുന്ന് വന്നിട്ട് അവിടുന്ന് ലെഫ്റ്റാണ് അങ്ങോട്ട് കയറുന്നത്. കണ്ടില്ലേ, മണ്ണാറശാലയ്ക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ ഇപ്പോൾ പൂയം വിശേഷത്തെ പറ്റി ആരെങ്കിലും ഒരാളെ കൊണ്ട് പറയുക. ഓക്കെ. ആ
മണ്ണാറശാല ശ്രീനാരായണ ക്ഷേത്രത്തിലെ വിശേഷ ഒരു ദിവസമാണ് ഇന്ന് പൂയം. പൂയം വൈകിട്ട് ആണ്, സന്ധ്യയ്ക്കാണ് പൂയം തൊടുന്നത്.
ആ ഭക്ത ജനങ്ങളുടെ തിരക്കായിരുന്നു ഇന്ന് മണ്ണാറശാല ശ്രീനാരായണ ക്ഷേത്രത്തിൽ.
ഉം. ഉം.
അപ്പം ദീപം കണ്ട് തൊഴുന്നതാണ് അതിൻ്റെ ഒരു വ്യവസ്ഥ. നാളെ പിന്നെ വെളുപ്പാ മൂന്ന് മണിയാകുമ്പോൾ ക്ഷേത്ര നട നാളെ തുറക്കുന്നുണ്ട്. ആയില്യത്തിൻ്റെ നാളെ വിശേഷ പൂജകൾ. എഴുന്നള്ളത്ത് നാളെ ഇല്ല, ബാക്കിയെല്ലാം പൂജകളെല്ലാം നാളെ ഉണ്ട്.
ഉം. ഉം. ഈ പൂയത്തെക്കുറിച്ച് പിന്നെ ചോദിക്കുവാണെങ്കിൽ നാളെ എത്ര സമയത്താണ് ഏ നമ്മുടെ പിന്നെ ഇവിടെ ഭക്തജനങ്ങൾക്ക് ഇവിടെ പിന്നെ കാണാൻ സാധിക്കുക? അതിനെപ്പറ്റി വല്ലതും അറിയാൻ പറ്റുമോ?
പൂയോ?
ആ, നാളെ നാളെ ആയിരിക്കും.
പോയ ആയില്ല ആയില്ല,
അല്ല, ആയില്യം നാളെ എഴുന്നള്ളത്തില്ല. അപ്പോൾ നാളെ ബാക്കിയെല്ലാ പൂജകളും ഉണ്ട്, എഴുന്നള്ളത്തില്ല.
ബാക്കിയെല്ലാ പൂജകളും. Okay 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 okay.
ഇത് നമ്മൾ അമ്പലത്തിലെ ഒരു ഇതാണ്, സത്യസന്ധമായൊരു അമ്പലമാണ് മണ്ണാറശാല അമ്പലം. ഇവിടെ വന്ന് എല്ലാവരും എന്ത് കാര്യം പറഞ്ഞാലും അത് കറക്റ്റായിട്ട് നാഗരാജാവും നാഗശിവും നമുക്കത് നേർന്നിട്ടുണ്ട്. എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്. എനിക്ക് ഒരുപാട് അനുഭവമുണ്ട് ഈ മണ്ണാറശാല അമ്പലത്തിൽ വന്നിട്ട്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഇതിന് ഐശ്വര്യം കൊണ്ടാണ് നമുക്ക് ഇത്രയെങ്കിലും കുറച്ചൊരു ഇത് വന്നു, നല്ലൊരു നല്ലൊരു ഇത് കാട്ടി പൂയമായിട്ട് നല്ലൊരു ഇത് നല്ലൊരു നല്ല രീതിയിലൊരു നമ്മൾക്കിവിടെ ഒരു നമ്മളൊരു ഒരു പ്രോത്സാഹനം കിട്ടി, ഒരു നല്ലൊരു കച്ചവടം കിട്ടി നമുക്ക് നല്ലൊരിത്. ഈ അമ്പലത്തിലെ ഐശ്വര്യം തന്നെ മെയിനായിട്ട് വേണം. നല്ല തിരക്കായിരുന്നു, നല്ല രീതിയിൽ നല്ല രീതിയിൽ തിരക്കായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ കച്ചവടം നടന്നു. നല്ല രീതിയിൽ നല്ല രീതിയിൽ അമ്പലത്തിൻ്റെ ആ നാഗരാജൻ്റെ ഐശ്വര്യം കൊണ്ട് നല്ല രീതിയിൽ നമുക്കൊരു പ്രോത്സാഹനം കിട്ടി, നല്ലൊരു കച്ചവടം കിട്ടി. അതിന് നാഗരാജനോട് നന്ദി പറയുന്നു, എല്ലാവരോടും നന്ദി പറയുന്നു, നാട്ടുകാരോടും ഈ അമ്പലത്തിൽ വന്ന എല്ലാ ആൾക്കാരോടും നന്ദി പറയുന്നു.
അപ്പോൾ ഇത് മണ്ണാറശാല രാത്രി കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. രാത്രി പൂയം പരിപാടിയാണ്.
പോയി കഴിച്ചു.
അപ്പോൾ വെളുപ്പിനെ മൂന്ന് മണിക്ക് മറ്റേ ആയില്യത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാത്രി കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ രാത്രിയിൽ എന്തൊക്കെ പരിപാടിയുണ്ട്? ചാവിയില്ലേ? രാത്രിയിലെ പരിപാടികളുണ്ട്. ഏ ഇത് ഇത് ചെണ്ടയാണ്, ചെണ്ട ചെണ്ട വ്യാപാരം,
नमस्कार।
കളിപ്പാട്ടങ്ങൾ.
ऑटोग्राफर।
ഓക്കെ പറഞ്ഞോ.
हाय, how are you? ये देखो हमारे फ्रेंड लोग है, बहुत भूखा है, दस दिन से खाना नहीं खाया है। इनसे सबसे ज्यादा मदद करो। पहले चेहरा तो दिखाओ। इन सबसे ज्यादा गरीब भाई है, इसकी गर्लफ्रेंड का ब्रेकअप हो गया है।
അച്ഛാ
ये बीमार लड़का है, ओनली वन बीबी है इसके पास। इसके पास टेन बीबी, इसके पास इसके पास टू बीबी है, ये फ्रेंड्स है, फ्रेंड्स अब कैतु करने जा रहा है।
ടെൻ ബി ബി. ആ ഹാ ഹാ ഏ अच्छा, वो उतना इतना बीवी का कैसे संभलता है?
इतना बीबी को दो बीबी ये हाथ से संभालता है और दो बीबी पाँव से संभालता है, और एक बीबी तो सामान से संभालता है।
पाव से संभालता है, सामान से संभालता है, एक बीवी का सामान से संभालता है।
हाँ, एक बीबी है संभाल, और दो बीबी
अच्छा,
लाइव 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 वीडियो, गंदी बात अच्छी बात बोल, लाइव लाइव वीडियो, गलत ना बोल कुछ, सही लाइव आवा चेक कर रहा।
को हाथ से। अच्छी बात तू बोल अब। हाय गाइस, इधर है सबसे फकीर आदमी है
हाँ, किधर का किधर का है, कौन सा गाँव का है?
सर हम लोग सब दिल्ली गए सर, ये लोग, मैं राजस्थान का हूँ और बाकी कुछ नहीं। हम लोग सेल करने कचौड़ वाले हैं,
ये वाला
अच्छा अच्छा अच्छा, नाम बताइए
चंडा सेल करते हैं और कुछ नहीं। हमारा नाम है अली।
आपका।
अजरुद्दीन खान।
असरुद्दीन खान। आपका?
रोजन।
रोजन। आपका?
हसन भाई।
हसन भाई। आपका
बंद हो गया।
है ए, कौन सा?
इमरान। इमरान
इमरान। इमरान। इसका?
समीउल्लाह।
समीर उल्ला।
ഇത് പീപ്പ.
है
पानी पानी सीतापुर।
है सीतापुर।
सीतापुर
सीतापुर। आपका?
आपका ये जम्मू का।
कादिर। कादिर।
आदिल। आपका?
साहिल।
साहिल। तुम्हारा?
इराक।
है
इराक।
गिराक गिराक
इराक। गिरखाक। Okay okay.
ये दो आदमी और आगे, दो आदमी इसका
तो तुम लोग एक ही साथ में आया था क्या?
ये मेरा
ये मोहताज का बेटा।
हाँ, कौन सा आपका बोलिए?
ये बताए, बोल अभी इमरान बोल।
बोल इमरान बोल।
हाँ नाम बता, नाम नाम
अभी लाएगा
नाम इमरान। अच्छा हाँ, अच्छा, आप क्या, क्या नाम?
क्या नाम? जिबरान।
सोहेल।
सोहेल
ये ब्रदर
है? ओ brother.
brother brother cheese brother smile.
इधर कैसे है? ट्रेन में है?
हाँ ट्रेन।
ट्रेन में सामान सब किधर से लेता है, लाता है किधर से?
ये चंदा है। नासिक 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 बैंड।
नासिक। नासिक में। अच्छा अच्छा अच्छा, ठीक है ठीक है ठीक है।
नासिक बैंड। चलो बाय बाय, टेक केयर।
അപ്പോൾ ഈ ഹിന്ദിക്കാരോടൊക്കെ സംസാരിച്ച് സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ കുറേ ഹിന്ദിക്കാരുണ്ട്, ചെണ്ടക്കച്ചവടക്കാരാണ്.
വല്ല വല്ല കാര്യം അത് അവരുടെ മലയാളം പറഞ്ഞു, അവർ പറഞ്ഞ മലയാളം പറഞ്ഞോളൂ, മലയാളം പറഞ്ഞോളൂ അവർ പറഞ്ഞത്.
ഏ ഏ അവർ പറഞ്ഞത് അവര് രാജസ്ഥാൻ അങ്ങനെ കുറെ സ്ഥലത്തു നിന്നൊക്കെ ജമ്മു നിന്നൊക്കെ വന്ന ആൾക്കാരുണ്ട്.
ആ ആ
അവരാണ് ഇവിടെ വന്നിട്ട് ഒരുത്ത ഒരുത്തന് പത്ത് പെണ്ണുമ്പിള്ളയുണ്ട്, ഒരുത്തന് രണ്ട് പെണ്ണുമ്പിള്ളയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
ആ ആ അത് കൃത്യമായിട്ട് പറഞ്ഞോളൂ.
കൃത്യമായിട്ട് പറയാൻ കുറച്ചൊക്കെ തെറിയാണ്.
ആ ആ തെറിയാണ് എന്താണ്? ആ അവർ പറഞ്ഞ തെറി
ആ അത് തെറി പറയണ്ടല്ലോ, അതാ കുറച്ചൊക്കെ ഇതാണ്.
ആ തെറി പറഞ്ഞത്. ആ
ഓക്കെ, അപ്പൊ അവരവിടുന്ന് വന്നവരാണ്. അവർക്ക് പത്ത് പെണ്ണും പിള്ളയുണ്ട്. ഒരെണ്ണം കൈ കൊണ്ട് രണ്ടെണ്ണം സമ്മാനത്തെ സാമാനത്തെ ബാക്കി സമ്മലത്തെ എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ അതൊന്നും പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ബാക്കി ബാക്കി നോക്കാനുള്ളത് ഇവിടെ ഇതാണ് ഇതിൻ്റെ ഇവിടെ പരിപാടി നടക്കുന്ന മണ്ണാറശാല ആയില്യം ഇതിൻ്റെ പരിപാടി നടക്കുന്ന സ്റ്റേജാണത്, സ്റ്റേജ്. അപ്പോൾ അവിടെ കാണാനൊക്കെ ഒരുപാട് പേര് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അങ്ങോട്ട് അങ്ങോട്ട്
ആ ഒരു രണ്ട് വാക്ക് പറഞ്ഞു.
എന്താ പറയുന്നത്, എന്താ പറ്റി പറയുന്നത്?
അത് ആയിരത്തെ കുറിച്ച്
ആ ആയില്യം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും നടക്കുന്നതിനെക്കാട്ടിലും മംഗളപാടി ഇപ്രാവശ്യം നടക്കുന്നുണ്ട് ആയില്യം.
ആ
പിന്നെ ഇപ്രാവശ്യം അമ്മയുടെ മരണമുള്ളതുകൊണ്ട് മറ്റു പരിപാടികളൊന്നുമില്ല, ആഘോഷ പരിപാടികളൊന്നുമില്ല, എതിരേപ്പില്ല.
ആ, എന്തിനാ ഇത് പറ.
ഇതാണ് എന്താ പേരെന്താണ്?
പോയിരുന്ന
എൻ്റെ പേര് സതീഷ്.
സതീഷ്. അതെ, പ്രദീപ്.
ഇത് പ്രദീപ്.
ഓക്കെ. ഇത് നമ്മുടെ കമ്പനിക്കാരാണ്, ഇവിടെ മണ്ണാറശാല അമ്പലത്തിൽ വന്നവരാണ്. രാത്രികാല കച്ചവട കാഴ്ചകളാണ് മണ്ണാറശാല അമ്പലത്തിലെ. ഇത് ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണ്, മണ്ണാറശാല അമ്പലത്തിൻ്റെ. ഏ ഇത് അവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇത് ഞാൻ രാവിലെ വന്ന് ഞാൻ ഷൂട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഞാൻ അത് കൂടുതൽ ഷൂട്ട് ചെയ്തത്. കാരണം രാവിലെ വന്ന് ഷൂട്ട് ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ട്. ഇപ്പോൾ രാത്രികാല കാഴ്ചയാണ് നമുക്ക് കൂടുതൽ കാണണ്ടേ. കാരണം അപ്പോൾ ദീപാലങ്കൃതമായിട്ടുള്ള കാഴ്ചകളായിരിക്കും കൂടുതൽ കിട്ടുന്നത്. അതാണ് രാത്രി കൂടി വന്നിട്ട് ഞാനത് ഷൂട്ട് ചെയ്തത്. ഏ അപ്പോൾ നാളെ ആയില്യമല്ലേ, ആയില്യ പൂജ. ആയില്യമായ കാരണം ആയില്യത്തിൻ്റെ ബാക്കിയുള്ള കാഴ്ചകളും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് വന്ന് ഷൂട്ട് ചെയ്യുന്നത്.
ആ പറഞ്ഞോ പറഞ്ഞോ.
എന്തുണ്ട് എന്തെങ്കിലും റിവ്യൂ പറഞ്ഞു അമ്പലത്തെ പറ്റി?
പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞോ പറഞ്ഞോ.
നാണോ ഇവര്?
നാണത്തിനല്ല.
ഏ എന്നാ പിന്നെ
ആ ഇവര് ഇവര് അറിയോ? പറഞ്ഞോ, എന്താ റിവ്യൂ പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത് റിവ്യൂ? ഒന്നുമില്ല ഒന്നുമില്ല.
ഇതാണ് നമ്മുടെ ഇതാണ് ഹരിപ്പാട് അമ്പലത്തിലെ ഫ്രണ്ട് വശം.
ആ,
ആൾക്കാർക്കെല്ലാം
ഇത് മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് വശമാണിത്. ഫ്രണ്ട് വശം ഏറ്റവും മുൻഭാഗമാണ്.
ഇതാണ് ഫസ്റ്റ് എൻട്രി. പക്ഷെ ഇതുവഴിയാണ് കയറി പോകേണ്ടത്.
ഇതാണ് ഫസ്റ്റ് ഇതിന്റെ എൻട്രിയാണ് ആയില്യം മഹോത്സവം. അപ്പോൾ അതിന്റെ ഈ ഭാഗത്തൂടാണ് നമ്മൾ കയറി പോകേണ്ടത് അങ്ങോട്ട്. ഇത് ഇതല്ലല്ലോ, അപ്പുറം അപ്പുറം അതാണ്ട് ഈ സൈഡിൽ കൂടെ ഇല്ലേ, ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് കാവാണ് കാണുന്നത്.
ശരി. ആ
ഇവിടെ ഒരു വലിയൊരു കുളമുണ്ട്, കണ്ടില്ലേ? അമ്പലക്കുളമാണ്, അമ്പലക്കുളമാണിത്. അത് ഈ കാവുള്ള പ്രദേശത്തൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, അപ്പം കുളം കാണും അതുമായിട്ട് ബന്ധപ്പെട്ട്. മണ്ണാറശാല
ആ അതെ,
ഇതെന്നാത്തിന്റെ ഏത് ചാനലിന്റെയാ?
ഇത് ടൈം പ്ലസ് ബ്ലോഗർ, ടൈം പ്ലസ്.
ഏ
ബ്ലോഗർ. അപ്പോൾ ഒന്ന് പറഞ്ഞു ആന്നേ, എന്തേലും പറഞ്ഞു.
ചുമ്മാ പറയുമായിരിക്കുവേ. വേണ്ട വേണ്ട, എൻ്റെ അമ്മേ, ഇത് ഞങ്ങളുടെ വാർത്തയെ കാണും, തേക്കടിയിലൊക്കെ വാർത്ത കാണും. ഞാൻ
അല്ല, അപ്പം
ഏ
ഇത് ഏഷ്യാനെറ്റ്.
ഏഷ്യാനെറ്റാണോ? അല്ല, ഇത് ചുമ്മാ ഇവര് ഫോട്ടോ എടുക്കുന്നന്നേ.
അല്ലല്ല,
പോകാനല്ല, അപ്പം പറഞ്ഞ കാര്യം പറഞ്ഞു.
ഏ എന്നാ പറയാനാ?
എന്താണ് പറയാ അമ്പലത്തെ കുറിച്ച്?
ഞങ്ങ മണ്ണാർശാലയാ.
ഞങ്ങൾ
ആ
ഞങ്ങളിതിനു മുമ്പും വന്നിട്ടുണ്ട്. ആയില്യം തൊഴണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ദൂരെ വന്നതാ, ബസ്സിൽ വന്ന്
ഞങ്ങൾ എല്ലാ എല്ലാ വർഷവും വരും.
ആ
ഞങ്ങൾ രണ്ടുപേരും ഒക്കെ ഇവിടെ വന്നു കഴിഞ്ഞുള്ള കൂട്ടാ. ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് കുമളിയിൽ നിന്ന് വന്നേ.
ആ കുമ്പളി കുമ്പളി അല്ലേ?
ആ
കുമളി തേക്കടി.
ഞാൻ തേക്കടിയാ.
തേക്കടി തേക്കടി ആ ആ ഇടുക്കി ഇടുക്കി അല്ലേ?
ഇടുക്കി.
ആ ഓക്കെ അല്ലേ?
അപ്പം ഞങ്ങള് ഈ മിനിങ്ങാന്ന് പെട്ടെന്ന് തോന്നി ഞങ്ങൾക്ക് വരണം,
ഞാൻ അമ്പലം ആദ്യമായിട്ട് ഞാൻ വന്ന് കാണുന്നത്.
ആ ആ
ആയില്യത്തിന് തൊഴണമെന്ന് തോന്നി. അങ്ങനെ വന്നു. ഭഗവാൻ അനുഗ്രഹിച്ചതൊക്കെ ആയാലും എല്ലാം വന്ന് വഴിപാടും നേർച്ചയെല്ലാം എഴുതി കൊടുത്ത് സ്വസ്ഥമായിട്ട് ഇവിടെ വന്ന് വന്നിരുന്നു.
അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മണ്ണാറശാല അമ്മയെ കണ്ട് തൊഴുത് പോകാനായിട്ട് വന്നതാണ്.
ഉം, ആ ഈ, ആ, ഇടുക്കി ഇടു- ഇടുക്കിയിലെവിടാ?
ഇനി ബാക്കി ഇടുക്കി തേക്കടി
തേക്കടിയില. ആ
ഇടുക്കി, ആ ഇടുക്കി, കുമളി
കുമളി.
കുമളി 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 ബോർഡർ ബോർഡർ.
കുമളി കും ആ കുമളി, അതെ അതെ, ബോർഡർ.
ആ ഓക്കെ ഓക്കെ.
ആ അതെ.
ആ ശരി ശരി.
കുമളി. ആ
പക്ഷെ താമസിക്കുന്നത് തേക്കടിയാ.
ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്, അച്ചട്ടാണ് ഭയങ്കര.
ആ
ഞങ്ങൾ എന്തോർത്താലും എല്ലാം ഭഗവാൻ നടത്തുമെന്ന്.
അല്ല, ഞാൻ ചോദിച്ചത് ഇടുക്കിയാണോ?
ആ ഇടുക്കി, ഇടുക്കിന്ന് ഇപ്പുറത്താ.
ഇടുക്കി
ഇടുക്കി അത് കുമളി കഴിഞ്ഞല്ലേ പോകുന്നേ. ഇടുക്കി പോകണ്ടേ.
ആ ഓ
തമിഴ്നാട് അതിർത്തി.
പക്ഷെ ഇടുക്കി ഡിസ്ട്രിക്റ്റാണ് കുമളി.
അതിർത്തി. ആ ഓ ഓ ഓക്കെ ഓക്കെ.
ആ ഇടുക്കി ഡിസ്ട്രിക്റ്റാണ്, ഇടുക്കി ഡിസ്ട്രിക്റ്റാണ്.
ആ ആ ശരി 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 ശരി. ആ ആ
പക്ഷെ ഞങ്ങൾ കുമളിയിൽ നിന്ന് തേക്കടിയിലാണ് താമസം.
നിങ്ങൾ
ആ ആ ആ ആ
കുമളിയിൽ നിന്ന് വന്നേക്കുവാ. ആ ഇടുക്കി ഡിസ്ട്രിക്റ്റാണ്. പിന്നെ മണ്ണാറശാല ഞങ്ങൾ അമ്പലത്തിൽ ഒന്ന് വന്ന് കണ്ട് അമ്മയെ കണ്ട് തൊഴുത് പെറുക്കി പോകാനാണ് വന്നത്.
ഉം, ആ
ഞങ്ങൾക്ക് നേർച്ചയുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച്
ആ
ഞങ്ങൾക്ക് നേർച്ച.
എല്ലാം കൊടുത്തു പെറുക്കി. ഞങ്ങൾ നാളെ തിരക്കല്ലേ, അപ്പം നാളെ യാത്ര ചെയ്ത് മടുത്തു വരും. അതുകൊണ്ട് ഞങ്ങൾ ഇന്നേ വന്നതാണ് അവിടെ താമസം.
ഓക്കെ.
ശരി.
ഇവിടെ ആയില്യം തൊഴാൻ വേണ്ടി ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ രാത്രി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതെ, അവർ ഒരുപാട് പേര് ഉറക്കമാണ്, കണ്ടില്ലേ? ഒരുപാട് ഭക്തജനങ്ങൾ വന്നിട്ട് ഭയങ്കര ഉറക്കമാണ്. ആയില്യം തൊഴാൻ വേണ്ടി വരുന്ന വന്നവർ. അപ്പോൾ നാളെ രാവിലെ ആയില്യം മൂന്ന് മണി മൂന്ന് മണിക്കും കണ്ട ആയില്യത്തിന് നട തുറക്കുന്നത്. അത് തൊഴാൻ വേണ്ടി വന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്ന ആളുകളാണ്.
ആ ഒന്ന് ഒന്ന് പറയോ?
നമ്മുടെ അതുണ്ട്
ഏ തിരക്കൊക്കെ അറിയാം അറിയാം അറിയാമോ?
എന്താ പറയേണ്ടത്?
രണ്ട് വാക്ക് പറഞ്ഞു.
നമുക്കറിയാൻ പറ്റില്ല.
മണ്ണാറശാല ആയില്യം നമ്മുടെ കേരളത്തിന് പുറത്തുനിന്ന് പോലും വിവിധ സ്ഥലത്തു നിന്നുള്ള ആളുകൾ നിരവധിയായിട്ട് എത്തുന്നതാണ്. മൂന്ന് ദിവസത്തെ ഉത്സവമാണ്. പുണർതം, പൂയം, ആയില്യം. അതിൽ പൂയത്തിന് പ്രധാനമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ള ആളുകളായിരിക്കും. ആയില്യത്തിനാണ് നമ്മൾ പുറത്തു നിന്നുള്ള ആളുകൾ എത്തുന്നത്. ഈ വർഷത്തെ ആയില്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ വലിയ ആഘോഷമൊന്നുമില്ലായിരുന്നു. ഇപ്പം ഈ വർഷം ഇവിടുത്തെ പ്രധാന അമ്മ കാലം ചെയ്തിരുന്നു. അതിനുശേഷം പുതിയ അമ്മയുടെ അവരോഹണമൊക്കെ നടന്നിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ പൂജാകാര്യങ്ങൾ പഠിക്കലും അതിന് ദിവസ ബലിയൊക്കെയുണ്ട്. അത് ഏകദേശം ഒരു വർഷക്കാലത്തോളമാണ്. അതിനുശേഷം മാത്രമേ ഇനി വലിയ തരത്തിലുള്ള ഒരു ആയില്യ മഹോത്സവം ഇവിടെ നടത്തുകയുള്ളൂ.
നടക്കുക
അതുകൊണ്ടാണ് ഇത്തവണത്തെ ഈ വലിയ ഒരു ലൈറ്റ് ഇലുമിനേഷൻ അങ്ങനത്തെ കാര്യങ്ങളോ ഈ ഗോപുരങ്ങളോ ഒന്നും ഇല്ലാത്തത് അതുകൊണ്ടിട്ടാണ്. എങ്കിലും ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നൊരു സ്ഥലമാണിത്. ഈ മൂന്ന് ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ വന്ന് ആയില്യത്തിന് പങ്കെടുക്കുന്നതാണ്. നാഗരാജാവ് നാഗേഷിയമ്മ നിലവറയിൽ അനന്തൻ്റെ സങ്കല്പത്തിലുള്ള അനന്തൻ്റെ സങ്കല്പത്തിലുള്ള നാഗനുമാണുള്ളത്. ഈ മൂന്ന് സ്ഥലത്തുമാണ് കളമെഴുത്തും പാട്ടും ബാക്കിയുള്ള ചടങ്ങുകളും എല്ലാം നടക്കുന്നത്.
Okay okay.
അതിനോടനുബന്ധിച്ചിട്ട് സംഘത്തിൻ്റെ സ്വയംസേവകരാണ് ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ കാലങ്ങളായി പതിറ്റാണ്ടുകളായിട്ട് ഇവിടുത്തെ കാലം കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത് സ്വയംസേവകരാണ്. ഇവിടുത്തെ സേവന പ്രവർത്തനങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് സ്വയംസേവകരാണ്.
രാത്രി ഇവിടെ ചുക്ക് കാപ്പിയൊക്കെ ഉണ്ട്. ചുക്ക് കാപ്പി വിതരണം ചെയ്യുന്നുണ്ട്. ഇതാണിത്. ഓക്കെ, ചുക്ക് കാപ്പിയാണ് ഈ ഉണ്ടാക്കുന്നത്. മൂന്ന് ഉരുളിക്ക്. അല്ലേ വഴിപാട്?
ആ
ഇതാണ് വ- വഴിപാട് കൗണ്ടർ. മണ്ണാറശാല ക്ഷേത്രത്തിൻ്റെ വഴിപാട് കൗണ്ടറാണ്. ഇവിടെ രാവിലെയൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും, ഭയങ്കര തിരക്കാണ്. ഏഹ് ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക്. ഓക്കെ, ഇത് ഇതിവിടുത്തെ ഒരു മരമാണ്. അപ്പോൾ അവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നാഗരാജാവിൻ്റെ ഒക്കെ ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട് ഇവിടെ. രാവിലെ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്, മണ്ണാറശാല പരിപാടി. അപ്പോൾ ഈ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Okay.